വയനാട് ഉരുൾപൊട്ടൽ രാജ്യസഭയുടെ അജണ്ട മാറ്റിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം രാജ്യസഭാ അധ്യക്ഷൻ അംഗീകരിക്കാത്തത് പ്രതിഷേധത്തിന് കാരണമായി. പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് ജോസ് കെ മാണി എംപി പൊട്ടിത്തെറിച്ചു. 500-ലധികം കുടുംബങ്ങൾ നിരാലംബരും നിരാശ്രയരുമായി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ യാതൊരു ഗൗരവവും കാണിക്കുന്നില്ലെന്ന് ജോസ് കെ മാണി രാജ്യസഭയിൽ ആരോപിച്ചു. പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കണമെന്നും വയനാടിനെ കൈവിടരുതെന്നും ജോസ് കെ മാണി കൈകൂപ്പി അപേക്ഷിച്ചു.
Sir, if you want to know the gravity of the situation, the bodies of more than 25 bodies are found 40 kilometers downstream and a different district in Calicut. So that you should understand the gravity of the situation. 500 families are stranded over there and more deaths are reporting every minute. And it is not, can you have 2 minutes to express our grievance? And the government is not ready to listen. We have the first-hand information than people sitting on the treasury bench. And you should don't put any political colors to this.
Please take your seat now. You have made your point. You have made your point. Please.
And please give all.
ഒരു രാത്രി കൊണ്ട് നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ അപ്രത്യക്ഷരായി. മനസ്സിൽ കരുണ പറ്റാത്തവർക്കൊന്നും വയനാട്ടിലെ കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല. കയ്യും മെയ്യും മറന്ന് കേരളത്തിനൊപ്പം നിൽക്കേണ്ട കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ചർച്ച അനുവദിക്കുകയും John Brittas, A A Rahim, Abdul Wahab, Jebi Mather, Santhosh Kumar, doctor Sivadasan തുടങ്ങിയ എംപിമാരും ദുരിതത്തിന്റെ കാഠിന്യം വ്യക്തമാക്കി കേന്ദ്രത്തിന്റെ അടിയന്തര സഹായം ആവശ്യപ്പെട്ടു. രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ നടപടികൾക്കും സൈനിക സഹായം അടക്കമുള്ളവ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംഭവ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്നും മന്ത്രിമാർ സഭയെ അറിയിച്ചു.